നമസ്കാരം. അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് മഹാരാഷ്ട്രയിലെ താനെ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മൾ മത്തേരനാണ് കാണാൻ പോകുന്നത്. Matheran ഇവിടുത്തെ താനെ റെയിൽവേ സ്റ്റേഷനിലുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഓ ഭയങ്കര തിരക്കാട്ടോ, ഞാൻ കാണിക്കാം. നമുക്ക് മുംബൈയിൽ ഏത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലും ഇതുപോലെ ലോക്കൽ ട്രെയിനുകളുണ്ടാവും. മെട്രോക്ക് പകരം ഇതുപോലത്തെ ലോക്കൽ ട്രെയിനുകളാണ്. ആ ലോക്കൽ ട്രെയിനുകൾ കയറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോവാം. അപ്പം താനേന്നാണ് നമ്മുടെ മത്തേരനിലേക്കുള്ള ട്രെയിൻ ഉള്ളത്. നീരൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത്. എൻ്റെ കൂടെ ഒരു രണ്ട് പേരുണ്ട്, ഒരു കപ്പിളുണ്ട്, എൻ്റെ കൂട്ടുകാരനാണ്. നമ്മളിപ്പം നീരലിൽ നീരലിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഈ കാണുന്ന ടോയ് ട്രെയിനാണ് നമ്മുടെ മത്തേരനിലേക്ക് പോകുന്നത്. ഇത് രാവിലെ മാത്രമേ ഉള്ളൂ മത്തേരനിലേക്ക് പോകുന്നത്, ഈവനിങ് ടൈമിലില്ല. രാവിലെയാണ് ഇതിൻ്റെ ടൈമിങ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഷെയർ ടാക്സിയാണ് നമുക്ക് മത്തേരനിലേക്ക് പോകാനുണ്ടാവുക കേട്ടോ. ഒരാൾക്ക് നൂറ് രൂപ എന്ന രീതിയിലാണ് നമ്മൾ മത്തേരനിലേക്ക് പോവുക. ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. അങ്ങനെ ഇപ്പം ബ്ലോക്കിൽ കുടുങ്ങിയിരിക്കുകയാണ്.
नाही तेच नाही तर तो बोलेल की मी त्याला बोललो ना रेंज नाही उगाच, तो बोलेल की माझ्या हे पण द्यायला बोललाय, तो मग तू देशील.
ഏതോ ഒരു വണ്ടി തള്ളി കയറ്റുന്നുണ്ട്.
हा, त्याला फक्त जॅकेट दिलं बा.
ഇവിടുന്നുള്ള വ്യൂ നോക്കിയേ. ബസ്സെല്ലാം വരുന്നുണ്ട് ഇവിടേക്ക്, ബസ്സെല്ലാം വരുന്നുണ്ട് കേട്ടോ. കയറുന്നിടത്ത് തന്നെ ഇതുപോലെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് നമ്മുടെ വഴി കേട്ടോ. ഈ വഴിക്കാണ് നമ്മൾ നടന്നു പോകേണ്ടത്. അപ്പോൾ അതേ നമുക്ക് കയറിയ ഉടനെ ഇതേപോലുള്ളൊരു വഴിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു വേ കാണാൻ നല്ല ഭംഗിയുണ്ട്. മരങ്ങളും പിന്നെ ചെറിയൊരു തണുപ്പൊക്കെ തോന്നിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഹോഴ്സ് റൈഡ് ഉണ്ട്, കുതിരമേൽ പോവാം. പിന്നെ ഒരു ഓട്ടോ ഉണ്ട്. ഇതിൽ നമുക്ക് മൂന്ന് കിലോമീറ്റർ വേണം ഇവിടുന്ന് ഈ വഴിക്ക് പോവാൻ. ഹോഴ്സ് ആവുമ്പം അവർ കുറച്ച് ചാർജൊക്കെ പറയും, ഒരു രണ്ടായിരമൊക്കെ പറയും. ഓട്ടോ എടുക്കുകയാണെങ്കിൽ, ഓട്ടോറിക്ഷ എടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് വരുന്ന ചാർജ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വരാൻ ഒരാൾക്ക് അമ്പത് രൂപയാണ് എൻട്രി ടിക്കറ്റ് വന്നത് കേട്ടോ.
നീരലിലേക്ക് പോകുന്ന സ്റ്റേ ഇവിടുന്ന് നമുക്ക് നീരലിലേക്ക് ട്രെയിനിന് പോവാം, ടോയ് ട്രെയിനിന് പോവാം. അതിനുള്ള ടിക്കറ്റ് ക്യൂ ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഈ ട്രെയിനിൽ നമുക്ക് നീരലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ടിക്കറ്റ് ക്യൂവിൽ നിന്നിട്ട് ടിക്കറ്റ് എടുക്കണം. ഇപ്പം നമ്മൾ ഹണിമൂൺ പോയിന്റിലെത്തിയത്. ഈ ബൈക്ക് ഒരു രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഹണിമൂൺ പോയിന്റ് എത്തും. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ളൊരു റൂട്ടാണ്. നമുക്ക് ചുറ്റും മരങ്ങളും നേച്ചറിൻ്റെ നേച്ചറായിട്ട് ക്ലോസ് ആയിട്ടിരിക്കാൻ പറ്റിയൊരു ഒരു പ്രത്യേക ട്രക്കിങ്ങാണ് നമ്മുടെ Matheran. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വരുമ്പം പ്ലാസ്റ്റിക്കുകളോ കുപ്പികളോ വാങ്ങുന്ന കുപ്പികളൊന്നും വലിച്ചെറിയാൻ പാടില്ല. ഓക്കെ, നമ്മളിപ്പം ഹണിമൂൺ പോയിന്റിലെത്തിയിരിക്കുകയാണ്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ഹണിമൂൺ പോയിന്റ്. യെസ്, എക്കോ പോയിന്റിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഹണിമൂൺ പോയിന്റ്. ഇനി നമുക്ക് പോകേണ്ടത് അടുത്ത് പോകേണ്ടത് അങ്ങോട്ടാണ് കേട്ടോ. അത് നമ്മൾ ഈ കാടിന് താണ്ടി അങ്ങനെ പോകുന്നതാണ്. ഓക്കെ, എന്ത് ഭംഗിയാണ് നമ്മളെ ഈ റൂട്ട് കാണാൻ Matheran ഇൽ. ഓ കൊള്ളാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലത്തെ മരങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമുക്ക് ഈ മരത്തിൻ്റെ മുകളിലൊക്കെ കയറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. യെസ്, അപ്പോൾ ഈ കാണുന്നതാണ് ലൂയിസ പോയിന്റ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വ്യൂ ഏറ്റവും രസമുള്ള view point Louisa view point ആണ്. നമുക്ക് ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയി അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ കുറച്ച് ദൂരത്ത് നിന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതേ അങ്ങോട്ടൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയാണ്. പിന്നെ അതേ ഇവിടെ ഒരു വലിയ ലേക്ക് നമുക്ക് കാണാം. എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട view point Louisa view പോയിൻ്റാണ്. ഇതാണ് നമ്മൾ കാണേണ്ട view point, Louisa view പോയിൻ്റാണ്. ഇവിടുന്ന് ദേ ആ കാണുന്നത് എക്കോ പോയിൻ്റാണ്.
യെസ്, അപ്പോൾ ലൂയിസ വ്യൂ പോയിന്റിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓഹ്, എന്ത് ഭംഗിയല്ലേ, അടിപൊളി. ഇത് അങ്ങ് അവിടേക്ക് നമുക്കൊരു ലേക്ക് കാണാം. നല്ല ഭംഗിയുള്ള മൗണ്ടെയിൻസുകൾ കാണാം കേട്ടോ. ഇവിടുന്ന് ദേ ഒന്ന് തെന്നി കഴിഞ്ഞാൽ കഴിഞ്ഞു കഥ. ഇവിടെ നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് കുറേ കമ്പികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ മങ്കീസിനൊക്കെ കാണാം.
अच्छा ते अच्छा अच्छा ओके. अरे हव्यावर ते लावले कसे?
ഏ മങ്കി ദേ.
रॅपलिंग करून जातात ना. महाराजांची मूर्ती ना, शिवाजी महाराजांची मूर्ती. हा फाट पटकन.
നമ്മൾ ലൂയിസ വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങാണ്, തിരിച്ചു പോവാണ്. നമുക്ക് ഇനി ഒരു അഞ്ച് മണിയാകുമ്പം തിരിച്ച് നമ്മുടെ കൗണ്ടറിലെത്തണം. സമയം നാലര ആയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററാണ് കേട്ടോ നമ്മൾ നടന്നിട്ട് ഇവിടെ ഈ പോയിന്റിലെത്താൻ മൂന്ന് കിലോമീറ്ററാണ് വന്നത്. നമ്മൾ Matheran ഇലെ Matheran ഇൽ വന്നാൽ കണ്ടിരിക്കേണ്ട മെയിൻ പോയിന്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. ലൂയിസ പോയിന്റ്, ഈ ഒരു പോയിന്റിൽ തന്നെയാണ് നമ്മളെ ലയൺസ് ഹെഡും പിന്നെ അതുപോലത്തെ കുറച്ചധികം വ്യൂ പോയിന്റുകൾ ഈ ഒരു ലൂയിസ പോയിന്റാണ്. അതുപോലെ സജസ്റ്റ് ചെയ്യുന്നു, ലൂയിസ പോയിന്റാണ് ഏറ്റവും ബെസ്റ്റ് വ്യൂ പോയിന്റ്. വരുന്നവർ Matheran വരുന്നവരൊക്കെ ലൂയിസ പോയിന്റ് കാണാൻ ശ്രമിക്കുക. സ്റ്റാർട്ടിങ്ങിന് അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററാണ് ഉണ്ടാവുക. ഇനിയും നമുക്ക് മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് ഉണ്ട്, സൺസെറ്റ് സൺസെറ്റ് പോയിന്റ് എന്ന് പറയും. അത് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് സൺസെറ്റ് പോയിന്റ്. സോ യാ, അപ്പോൾ തിരിച്ചു വരുന്ന വഴി നമ്മൾ റെയിൽ വഴി പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല കാടിന്റെ വ്യൂ ഒക്കെ കിട്ടാം കേട്ടോ. കുറച്ചും കൂടെ നല്ല ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റും.